ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന മഹാരഥന്മാര് മുഴുവനും വലിയ വലിയ ഔലിയാക്കളും സൂഫിയാക്കളും ഒക്കെയായി മാറിയത് പവിത്രമായ പരിശുദ്ധമായ അള്ളാഹുവിന്റെ അദ്കാറുകൾ അവരുടെ ഖൽബിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ്. നമ്മൾ നമ്മുടെ അദ്കാറുകൾ, നമ്മുടെ ദിക്റുകളൊക്കെ അത് വേണ്ടുന്ന കോലത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സകലമാന പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം അള്ളാഹു തആല മാറ്റിത്തരും. അതിനുവേണ്ടി നമ്മളൊന്ന് പരിശ്രമിക്കണം, ഇല്ലേ? ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ്, ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നവരാണ്. അതിനുള്ള പരിഹാരം അല്ലാഹു എന്നുള്ള പവിത്രമാക്കപ്പെട്ട ദിക്റാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ മുഴുവനും നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഈ പവിത്രമാക്കപ്പെട്ട ഈ മജ്ലിസിൽ എന്നോടൊപ്പം ഒന്ന് ചൊല്ലുമോ? എന്നാൽ അൽഹംദുലില്ലാഹ്, ജീവിതത്തിൽ അല്ലാഹു ഒരുപാട് സന്തോഷം നമുക്ക് നൽകും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചൊല്ലുമോ? പവിത്രമായ ഈ മജ്ലിസിൽ കടന്നിരുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും കൊടുത്തിട്ട് നീ കഷ്ടതയിലാക്കല്ലേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുകയാണ്, അല്ലാഹ് എന്നുള്ള ആ ദിക്റിന്റെ പവർ എത്രയാണെന്നറിയുമോ? അല്ലാഹ് ജീവിതത്തിൽ ഒരുപാട് മേഖലകളിലൂടെ കടന്നു പോകുന്നവരാണ്. കാല് തട്ടിയാൽ നമ്മൾ ഉമ്മാനെ വിളിക്കും. അതെന്തേ കാരണമെന്നറിയുമോ? അത് ഉമ്മയോടുള്ള ഖൽബിയായൊരു ബന്ധമാണ്, ഉമ്മയോടുള്ള സ്നേഹമാണ്. ജീവിതത്തിൽ ഒരു പ്രയാസം കടന്നു വന്നു, ഒരു സങ്കടം കടന്നു വന്നു, ഒരു വല്ലാത്തൊരു ദുരിതം കടന്നു വന്നാൽ ആ ഒരു സമയം നമ്മൾ എന്താ ചൊല്ലേണ്ടുന്നത്? അല്ലാ, പടച്ചോനെ നീ എന്നെ കൈവിടല്ലേ അല്ലാ. അല്ലാ എന്നുള്ള ദിക്റാണ്, അല്ലാ എന്നുള്ള പോരിശയാക്കപ്പെട്ട ദിക്റാണ്. ഒരു ചെറുപ്പക്കാരൻ വീടിന്റെ അകത്തട്ടിൽ വേദനപ്പെട്ട് സങ്കടപ്പെട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് വീട്ടിന്റെ ഉള്ളിൽ കിടക്കുകയാണ്, വീടിന്റെ അകത്തട്ടിൽ കിടക്കുകയാണ്. എന്താണ് പറയേണ്ടെന്ന് എന്നറിയില്ല. ഒരുപാട് മരുന്ന് കഴിച്ചിട്ടും മാറിയില്ല. ആ കിടക്കുന്ന കിടത്തത്തിൽ കിടന്നിട്ട് ആ യുവകോമളനായ ചെറുപ്പക്കാരൻ ചൊല്ലിയ ഒരു ദിക്റുണ്ട്, അല്ലാ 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 അല്ലാ.
ആ പവിത്രമായ ദിക്ർ ഇങ്ങനെ ഉറക്കെ ഉറക്കെ ചൊല്ലുകയാണ്. അല്ലാഹുവേ, ആ ദിക്ർ ഇങ്ങനെ ചൊല്ലിയിട്ട് മനസ്സുകൊണ്ട് ദുആ ചെയ്തു. പടച്ചവനെ, ചൊല്ലാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ദിക്ർ അല്ലാഹു എന്നുള്ള ദിക്റാണല്ലോ. അതുകൊണ്ട് റബ്ബേ, അതുകൊണ്ട് പടച്ചവനെ, അതുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലുന്ന പരിശുദ്ധമായ അല്ലാഹ് എന്നുള്ള ദിക്ർ കൊണ്ട്, ഈ പരിശുദ്ധമായ ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അല്ലാഹുവേ എല്ലാവരുടെ രോഗങ്ങളും മാറ്റണ അല്ലാഹ്. സങ്കടത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ എല്ലാ സങ്കടങ്ങളും ഒന്ന് മാറാൻ, എല്ലാ ദുഃഖങ്ങളും ഒന്ന് മാറാൻ, എല്ലാ വേവലാതികളും ഒന്ന് മാറാൻ, എല്ലാ ദുരിതങ്ങളും ഒന്ന് മാറാൻ എല്ലാവർക്കും ഒന്ന് ചൊല്ലാൻ പറ്റുമോ? ചൊല്ലിക്കോ. അല്ലാഹു അല്ലാഹു അല്ലാഹ് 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 അല്ലാഹ് അല്ലാഹു അല്ലാഹു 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 അല്ലാഹ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ദിക്ർ ചൊല്ലിയവരെ നിനക്കറിയാമല്ല റബ്ബേ. അവരെ തട്ടല്ലേ അല്ലാ, അവരെ സങ്കടപ്പെടുത്തല്ലേ അല്ലാ. അവരിൽ പല ആളുകളും രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ്, സങ്കടത്തിൽ കഴിയുന്നവരാണ്. ഈ മജ്ലിസിനെ കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്നവർ അല്ലാഹുവേ, ഒരാളെയും വിഷമത്തിലാക്കല്ല അല്ലാ. ശരീരങ്ങൾ കീറിമുറിക്കുന്ന രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പ്രയാസത്തിലാക്കല്ലേ അല്ലാ. പടച്ചോനെ, കണ്ണീരും നൊമ്പരത്തിലുമായി കഴിഞ്ഞുകൂടുന്നൊരവസ്ഥ വെക്കല്ലേ റബ്ബേ. അങ്ങനത്തൊരു വേദന കൊടുത്ത്, അങ്ങനത്തൊരു സങ്കടം കൊടുത്ത് നീ കണ്ണീരിലാക്കല്ല അല്ലാ. പടച്ച റബ്ബേ, ആരെല്ലാം എന്തെല്ലാം നീയത്ത് ഖൽബിന്റെ അകത്തട്ടിൽ വെച്ച് ഈ ദിക്ർ ചൊല്ലിയോ, നിന്റെ നാമം ചൊല്ലിയോ, അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ദുഃഖത്തിലും ദുരിതത്തിലുമാക്കി നീ സങ്കടത്തിലാക്കല്ലേ അല്ലാ. സങ്കടത്തിൽ കിടക്കുന്നവരുണ്ട്, വിഷമത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ വിഷമങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. ഇനി എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലണം. അള്ളാഹുവിന്റെ നാമങ്ങളാണ് ചൊല്ലുന്നത്. സഹോദരങ്ങളെ, കടങ്ങളുള്ളവരുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്. അവർക്കൊക്കെ പരിഹാരം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദിക്റാണ്, ഈ അത്ഭുതം നിറഞ്ഞ ദിക്റാണ്, അള്ളാഹുവിന്റെ പോരിശയായ ദിക്റാണ്. അതുകൊണ്ട് എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലാൻ, എല്ലാ ചിന്തകളും ഖൽബിൽ നിന്ന് മാച്ചു കളഞ്ഞ് എന്തെല്ലാം ഖൽബിന്റെ ഉള്ളിലുണ്ടോ അതെല്ലാം ഒന്നെടുത്ത് പുറത്ത് വെച്ച് ഇനി നിങ്ങൾ കുറച്ചു നേരം കണ്ണടച്ചു പിടിച്ച് നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് കടന്നു വരുമോ? അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ. യാ അസീസു യാ ഗഫാറു യാ ജലീലു യാ ജബ്ബാർ. ചൊല്ല് യാ അസീസു യാ ഗഫാറു യാ ജലീലു യാ ജബ്ബാർ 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 യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ. ചൊല്ല് യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ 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 യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ. ചൊല്ല് യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ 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 യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഈ പവിത്രമായ നിന്റെ അസ്മാ ചൊല്ലിയ ആരൊക്കെയാണോ അവരെ നീ കാണുന്നുണ്ട് റബ്ബേ. എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നീ എല്ലാവരെയും കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. സ്വർഗത്തിന്റെ ആനുകൂല്യം നീ നിറച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആര് എന്ത് നിയ്യത്ത് വെച്ചിട്ടാണോ ഈ പവിത്രമായ ദിക്ർ ചൊല്ലിയത് അവരെ നീ തട്ടിക്കളയല്ലേ റബ്ബേ, അവരെ നീ തട്ടിക്കളയല്ലേ റബ്ബേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഇന്നലെ 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കമന്റിൽ ഒരാൾ രേഖപ്പെടുത്തിയിരുന്നു, ഉസ്താദേ വല്ലാത്ത സങ്കടമാണ്, ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാര് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് കമന്റിൽ ഇട്ടത് നമ്മളെല്ലാവരും വായിച്ചവരാണ്. അൽഹംദുലില്ലാ. അല്ലാഹുവേ, നമ്മൾ ചൊല്ലിയ ദിക്റുകളുടെ മഹത്വം കൊണ്ട് വേണ്ട, അല്ലാഹ് ഗുളിക കഴിച്ചാൽ മാറുന്ന കോലത്തിൽ അത് മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഡോക്ടർമാര് പറഞ്ഞത് ഇന്നതാ നമ്മൾ അറിയിപ്പിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനി അങ്ങനത്തെ ഒരു രോഗം വെക്കല്ല റബ്ബേ, ഒരു സങ്കടം വെക്കല്ല റബ്ബേ, ഒരു ബുദ്ധിമുട്ട് വെക്കല്ലേ അല്ലാ. ഇതോ അല്ലാ, ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മജ്ലിസിൽ കാണുന്നുണ്ട്. എനിക്കൊരു പവറുമില്ല റബ്ബേ. ഇതിലിരുന്നു കൊണ്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്ന ഒരുപാട് ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, കൊച്ചുമക്കളുണ്ട്, വയസ്സായവരുണ്ട്. അവരുടെയൊക്കെ ആമീന്റെ പവർ കൊണ്ടാണ് നീ അവരാരെയും നീ തട്ടല്ലേ റബ്ബേ, നീ തട്ടിക്കളയല്ലേ റബ്ബേ, നീ സ്വീകരിക്കാതെ മടക്കല്ലേ റബ്ബേ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വളരെ കുറച്ച് സമയമാണ് നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. എല്ലാവരും ഒരുപാട് പ്രയാസത്തിലാണ്. സങ്കടങ്ങൾ മനുഷ്യരിലേക്ക് ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് കണ്ണീരുകളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളുമായി ഇന്ന് പലരും ഇന്ന് മുന്നോട്ട് കടന്നു പോവുകയാണ്. എല്ലാവരുടെ സങ്കടങ്ങളും മാറാൻ, കഷ്ടപ്പാടുകൾ മാറാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ആ ദിക്റുകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ, അസ്ഹാബുൽ ബദ്രീങ്ങളുടെ പേരുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും നല്ല മനസ്സോടുകൂടി അത് ചൊല്ലുകയും ചെയ്താൽ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നമുക്ക് നൽകും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മളെ തേടിയെത്തും. ഈ വിഷമത്തിന്റെ ദുഃഖത്തിന്റെയൊക്കെ ഈ ഒരവസ്ഥയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരെല്ലാവരും നല്ല മനസ്സോടുകൂടി നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലണം. അതിന് അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറയണം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം തരണേ അല്ലാഹ്. പടച്ചവനെ, മജ്ലിസിനെ എല്ലാവരിലും എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്, അവരെ നീ തട്ടല്ലേ അല്ലാഹ്, ഖായിബാക്കല്ലേ അല്ലാഹ്, നീ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ലിങ്ക് കിട്ടിയ പാടെ മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുന്നവരാണ്, അവരെ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാഹ്, സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്, ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്. ആവലാതിയും വേവലാതിയുമുള്ളവർ അവരുടെ എല്ലാവരുടെയും സങ്കടങ്ങളല്ല നീ മാറ്റണേ അല്ലാ, പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഒരാൾക്കും ഒരു വേദന കൊടുത്തിട്ട്, ഒരു പ്രയാസം കൊടുത്തിട്ട്, ഒരു ദുഃഖം കൊടുത്തിട്ട് കണ്ണീരിലാക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഈമാനിന്റെ വെളിച്ചം തുറന്നു കൊടുക്കണേ അല്ലാ. ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ. പടച്ചവരെ, നിത്യവും മുടങ്ങാതെ കാണുന്നവർ അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് മദീനയിൽ എത്തിക്കണേ അല്ലാ, ഞങ്ങളെ ഒരുമിച്ച് മദീനയിൽ എത്തിക്കണേ അല്ലാ, ഞങ്ങളെ ഒരുമിച്ച് മദീനയിൽ എത്തിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ കൈവിടല്ല അല്ലാ, ഞങ്ങളെ കൈവിടല്ല അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ.
പടച്ചവനെ, അല്ലാഹുവേ, ഇന്റർവ്യൂ കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചു എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കണേ അല്ലാ, സന്തോഷ വാർത്ത അറിയിക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി ദുആ ചെയ്തിട്ടുണ്ട്. വിട പറഞ്ഞു പോയ മൂത്തുമ്മക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ആനന്ദം നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, അല്ലാ, ഒരു നേരത്തേതായിട്ടുള്ള മജ്‌ലിസ് കണ്ടില്ലെങ്കിൽ സങ്കടമുള്ളവരാണ്, അവരെ മുഴുവനും നീ രക്ഷിക്കണേ അല്ലാ. ജീവിതത്തിന്റെ പ്രയാസങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിപാടിക്ക് വേണ്ടി ഗ്രൂപ്പ് തുടങ്ങിയവരുണ്ട്, അല്ലാതെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. എല്ലാവരെയും നീ ഇഷ്ടപ്പെടണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.